ഇന്നലെ നിന്നെ പിടിച്ചില്ലല്ലോ നീ എന്ത് സോറി സൈമ എല്ലാ കുരുടിക്കാരന ഞാൻ എത്ര പ്രാവശ്യം മുതലാളിയോട് പറയാം എടാ അതിനെ പണി വേണ്ടേ മുതലാളിയൊക്കെ ജയിലിൽ അല്ല അകത്ത് എടുക്കുന്നുണ്ട് എന്തായാലും ഇന്നലത്തോടെ നമ്മുടെ നൈറ്റ് ക്ലാസ്സിന് ഒരു തീരുമാനമായി ഇനി ഞാൻ പണ്ടത്തെ പോലെ കപ്പലിന്റെ കച്ചവടം ചെയ്യേണ്ടി വരും തോന്നണേ സൈമ പണി പോയോടിക്കല്ലേ ഒരൈഡിയുണ്ട് ഐഡിയ ഉണ്ട് നമുക്ക് ഒരു സിഗരറ്റ് വലിച്ചിട്ടാടാം വേണ്ട നിശ്ചയ രണ്ട് സിഗരറ്റ് കാര് കേട്ട് ചാവേർ ചാവേർ വാവച്ചൻ വാവച്ചൻ ഇത് വെറും കഥാപാത്രമായ അരുമ സഹോദരൻ ഒരു കാലത്ത് ഈ നാട് വിറപ്പിച്ചിരുന്ന ഗുണ്ടയായിരുന്നു അന്തോണിച്ചൻ ചാവേർ അന്തോണി എന്ന പേര് കേട്ട കിടുങ്ങാത്തവരാരും ഉണ്ടായിരുന്നില്ല പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ഒരു ദിവസം നടക്കണം ഈ സംഭവത്തിന് ശേഷം ചാവേർ അന്തോണിയുടെ ഓമന പേര് അനിയനായ വാവച്ചന് കിട്ടി ചാവേർ വാവച്ചൻ ആ പടക്കം പൊട്ടിച്ചവനെ ഇന്നും തിരയുകയാണ് ചാവേർ എന്താ വാവച്ചാവ ഇത് ലാലു എന്റെ കൂട്ടുകാരനാ നീ ആരാ ഞാൻ നെൽസൺ ആ വന്ന കാര്യം പറ ഇവന്റെ കാര്യം വലിയ കഷ്ടത്തിലാ പിന്നെ എന്റെയും ഇവിടെ വല്ല ജോലിയും കിട്ടുമെന്നറിയാൻ വേണ്ടി വന്നതാ പണി തരാൻ ഇതെന്താ എക്സ്ചേഞ്ച് ആണെന്ന് വിചാരിച്ചാൽ അല്ല വാവച്ചന് മണൽ ബിസിനസ് ഒക്കെ ഉള്ളതല്ലേ ഞങ്ങൾ ക്ലീനായിട്ട് മണലി കിടത്താം വാവച്ചനൊന്നും പറഞ്ഞില്ല നിങ്ങൾ പറഞ്ഞ പണിയൊക്കെ നിർത്തിയിട്ട് കാലം ഒരുപാടായി ഇപ്പോൾ വണ്ടി എടുത്തിട്ട് സി സി അടയ്ക്കാത്തവരെ പിടിക്കല പുതിയ പണി അതിന് പോലുള്ള ചെറിയ ചെക്കന്മാർ പോരാ ചെക്കന്മാരോ ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ ചെന്ന എസ് ഐ ജി ആർ ഒന്ന് കണ്ടാൽ മതി അപ്പം മനസ്സിലാവും വാവച്ചന് ഞങ്ങളെ മൂക്കി കൂടെ ശ്വാസം പോലും കിട്ടാ രണ്ടാമത്തെ വാർഡിൽ കിടപ്പുണ്ട് എട്ട് പേര് വന്നാലും ഞങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല അച്ചാ ഏയ് അതൊന്നും ശരിയാവില്ല നിങ്ങൾ പോയി വേറെ വല്ല പണി നോക്ക് ബാവച്ചിന് വേണ്ടിയിട്ട് ഒരു വണ്ടിയും പിടിച്ചാണ് ഞങ്ങൾ വന്നിരിക്കുന്നത് കുറേ കാലം ബാവച്ചിനെ പറ്റി നടക്കുന്ന ഒരു ബ്ലാക്ക് ആർ എക്സ് ഹൺഡ്രഡ് അല്ലേ അതും പിടിച്ചാണോ ഞങ്ങൾ വന്നത് വണ്ടി പുറത്ത് കിടപ്പുണ്ട് ഇതാ താക്കോല് എത്ര കഷ്ടപ്പെട്ടിട്ടാന്ന് അറിയാമോച്ചാ ഞങ്ങളത് പിടിച്ചോണ്ട് വന്നേ അത് ഏതാ വണ്ടി വിക്രൂന് ഒറ്റിക്കൊടുത്തത് കുരുടിക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു പക്ഷേ ഇങ്ങനെയാണ് ഇക്രു എൻ്റെ ഒരു വഴിത്തിരുവായി മാറിയത് ഞങ്ങളുടെ ഞങ്ങൾ എല്ലാവരും കൂടെ അനുഗ്രഹിക്കണമേ പൂഴിവാരിയും തമ്മിലടിച്ചും നടന്ന ഞങ്ങൾക്ക് ഇതൊരു പുത്തൻ അനുഭവമായിരുന്നു സൈക്കിൾ പൂട്ട് മുതൽ സെൻട്രൽ ലോക്ക് വരെ തുറക്കാൻ പാവച്ചം ഞങ്ങളെ പഠിപ്പിച്ചു പിന്നെ കുരുടി ഒന്നും ആലോചിച്ചില്ല ചാവയർ ഭാവശനെ മനസ്സിൽ ധ്യാനിച്ച് പൂട്ടിനങ്ങ് ആഞ്ഞടിച്ചു എന്ന് പറയാമല്ലോ എന്റെ കയ്യിൽ കിട്ടിയ ആ രണ്ട് വയര് തന്നെയായിരുന്നുണ്ടിരുന്നത് അങ്ങനെ വിജയകരമായി ഞങ്ങൾ ആദ്യത്തെ ദൗത്യം പൂർത്തിയാക്കി ഓ മക്കളെ ഓശ്വരാ ഞാൻ ഞാൻ കഴിച്ചോ അമ്മേ എനിക്ക് എന്തെങ്കിലും താ കൈ മുഖം കണ്ടിട്ട് ഇന്നും അച്ഛന്റെ ആണ്ടാണോ എന്ന് സംശയിച്ചു പോയി എന്താ ഉമ്മറിന്റെ ഉമ്മയെ കണ്ടിരുന്നു അവൻ പഠിച്ച് പാസ്സായി ഗൾഫിലേക്ക് പോയി എന്ന് എന്ന് പോയി പോയാലും ശരി അവനൊരു നല്ല ജോലി കിട്ടിയിട്ടുണ്ടെന്ന് ഉമ്മയ്ക്ക് നിനക്കും അങ്ങനെ എന്തെങ്കിലും ഒരു നല്ല നീ വെറുതെ ടെൻഷൻ ുംടിക്കണ്ട സൈമാ നമുക്ക് എല്ലാത്തിനും കാരണം നമുക്ക് നല്ലൊരു ജോലി കിട്ടിയെന്ന് അമ്മയോട് പറഞ്ഞാലോ അല്ലാതെ പിന്നെ എനിക്കൊക്കെ എന്ത് ജോലി കിട്ടാനാ babu suni le pane uninga hmm ിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും ജോലി എന്ന അവസ്ഥയിലായിരുന്നു ഞാൻ ഇപ്പോൾ ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ ജോലി ആ ഫൈനാൻസ് കമ്പനിക്ക് വേണ്ടി ചെയ്യാൻ ഞങ്ങൾ കരാറായി Gonna, gonna, ding, gonna, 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 ding, gonna gonna ding, gonna gonna ding. Ha, ding. വണ്ടി ഒരു ചെറിയ പണിയുണ്ട് പതിവിന് വിപരീതമായി വാവച്ചൻ വളരെ സീരിയസ് ആയിരുന്നു അയാളുടെ കണ്ണിലെ തീ എനിക്ക് കാണാമായിരുന്നു ഇരുപത്തഞ്ച് വർഷം നീണ്ട ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷം ജാവേറാന് തോണിയുടെ മരണത്തിന് കാരണക്കാരനായ ആ പടക്കം പൊട്ടിച്ച പയ്യനെ വാവച്ചൻ കണ്ടെത്തിയിരിക്കുന്നു

സിസ്റ്ററെ ഈ റൂം നമ്പർ മുന്നൂറ്റി മൂന്ന് ഏതാ ഫൽ തോന്നേ ആങ്ങോട്ട് ഇരിഞ്ഞ കേട്ടോ ഫൽഗു മറകൂക്കെ ഓക്സിജനൊക്കെ വലിച്ചു നല്ല സുഖമായിട്ട് കിടന്ന് കിടന്നുറങ്ങാണല്ലേ ഇത് കാണിക്കുന്നേ എന്തോ ഇങ്ങാട് ഇങ്ങോട്ട് ഇതിനെ പിടിച്ച് മാറ്റടാ നിർത്തി പന്ത്രണ്ട് വർഷത്തെ കളരി കാറ്റിൽ പറത്തിക്കൊണ്ടായിരുന്നു അവളുടെ ആടി ഇരുപത്തഞ്ച് വർഷം നീണ്ടുനിന്ന് ചാവേർ വാവച്ചന്റെ മുഖത്ത് പ്രകടമായിരുന്നു വാവച്ചന്റെ ചിരി കണ്ടപ്പോ ഒരു പടക്ക കമ്പനി മൊത്തം കത്തിച്ചു വന്ന പോലെ തോന്നി പക്ഷേ പണി പാളി ഞങ്ങളുടെ കണക്കൂട്ടലുകൾ മുഴുവനും തെറ്റിച്ചുകൊണ്ടായിരുന്നു ആ പ്രകടനം അവൻ്റെ ഒരു ഓക്സിജനും എന്റെ ചേട്ടനീ വിണ്ടരുത് കൊന്നിളങ്ങി ഞാൻ നീ ഊതിക്കെടുത്തില്ലേ ച്ഛനോട wow, <coughs> <laughs> <laughs> <laughs>